സാമൂഹ്യമാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയായി തെന്നിന്ത്യൻ താരം അനുഷ്ക ഷെട്ടിയുടെ അപൂർവ രോഗാവസ്ഥ. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന സ്യൂഡോബൾബർ അഫക്ട് എന്ന രോഗാവസ്ഥ തനിക്കുണ്ടെന്ന് കുറച്ചു നാളുകൾക്ക് മുമ്പ് anushka shetty വെളിപ്പെടുത്തിയിരുന്നു. ഇതാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായത്. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം തുറന്നുപറഞ്ഞത്. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് ഒരു രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കാം. എനിക്ക് അത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ ചിരി നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴോ കോമഡി സീനുകൾ ഷൂട്ട് ചെയ്യുമ്പോഴോ ചിരിച്ചു മറിയും. ഇതുമൂലം ഷൂട്ടിംഗ് പല തവണ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനുഷ്ക ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. അനുഷ്കയുടെ പേഴ്സണൽ ട്രെയിനർ കിരൺ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണ് സ്യൂഡോബൾബർ അഫക്ട്. വിഷാദരോഗമായി തെറ്റിദ്ധരിക്കുന്ന രോഗാവസ്ഥയാണ് ഇത്. അഭിമുഖങ്ങളിൽ പലപ്പോഴും ചിരി നിയന്ത്രിക്കാനാവാതെ ബുദ്ധിമുട്ടുന്ന അനുഷ്കയുടെ ദൃശ്യങ്ങൾ വൈറലാകാറുണ്ട്. എന്നാൽ അതിനു പിന്നിൽ ഇത്തരമൊരു രോഗാവസ്ഥ ഉണ്ടായിരുന്നതായി അറിയില്ലെന്നാണ് ആരാധകരുടെ പ്രതികരണം. എത്രയും വേഗം താരത്തിന്റെ അസുഖം ഭേദമാവട്ടെ എന്ന പ്രാർത്ഥനയും അവർ പങ്കുവെക്കുന്നുണ്ട്. സമാന്ത, ശ്രുതി ഹാസൻ, മംമ്ത മോഹൻദാസ്, ഫഹദ് ഫാസിൽ തുടങ്ങിയ തെന്നിന്ത്യൻ താരങ്ങളെല്ലാം അവരുടെ പ്രത്യേക രോഗാവസ്ഥയെക്കുറിച്ച് ഇതുപോലെ തുറന്നുപറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. അപൂർവങ്ങളായ ചില രോഗങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ചർച്ചയാകുന്നതിന് ഈ വെളിപ്പെടുത്തലുകൾ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. ജയസൂര്യ നായകനാകുന്ന കത്തനാർ എന്ന ബിഗ് ബജറ്റ് മലയാള സിനിമയിൽ അനുഷ്കയാണ് നായിക. സിനിമ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നുണ്ട്.